Welcome to PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കുന്ന ഇന്ന് നടന്ന ലാബ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാമിൻ്റെ ക്വസ്റ്റ്യനും ആൻസറുമാണ്. അതിൽ മലയാളവും ഇംഗ്ലീഷും മാത്സുമാണ് ഇപ്പോൾ നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്ന് ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഇതിൽ രണ്ട് മൂന്ന് പദം അതിഥി, അനുഗ്രഹം അതെല്ലാം ശരിയാണ്, അശേഷവും എല്ലാം ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഭൂമിയുടെ പര്യായമല്ലാത്തതേത്? അവനിയാണ്. മൂന്നാമത് അങ്കുശം എന്ന വിപരീത പദം ഏതാണ്? അങ്കുശം എന്നതിൻ്റെ വിപരീത പദം അനങ്കുശമാണ്. കൺ അധികം നീർ ചേർത്തെഴുതുക, കണ്ണീറാണ്. ശരിയായ വാക്യം എഴുതുക. അതിൽ വന്ന് മുതിർന്നവരെ നാം ബഹുമാനിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രത്യുപകാരം പിരിച്ചെഴുതുക. പ്രതി അധികം ഉപകാരമാണ് പ്രത്യുപകാരം. അടുത്ത question, as the seed so the sprout. അതിൻ്റെ ആൻസർ വിത്ത് ഗുണം 10 ഗുണം. ഈ പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? കവി, കവയിത്രിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഏതാണ്? ആൺകുട്ടികളാണ്. ഓക്കെ, അടുത്തത് അറിയാനുള്ള ആഗ്രഹം. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസയാണ്. അടുത്ത ഇംഗ്ലീഷ് നോക്കാം. Choose the correct answer. Christians go to church every Sunday dash they. Question ടാഗാണ്. Answer ഒന്ന് ഡോണ്ട് ദേ ആണ്. അടുത്തത് my brother is interested dash reading science fiction. ഒരു ഇൻട്രസ്റ്റ് പറയുമ്പോൾ അവിടെ വരുന്ന പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത് ഇന്നാണ്. I have been living in this house dash the last 10 years. അതിൻ്റെ ആൻസർ എന്താണ്? സിൻസ് ആണ്. ഒരു പാസ്റ്റിലുള്ള ഒരു ഇയറിനെ ഒരു എന്താണ് ഒരു പീരീഡിനെ പറയുമ്പോൾ നമ്മളവിടെ സിൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തത് if you study well you will pass. വില്ലാണ് അവിടെ വരുന്നത്. If close പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ കിട്ടും. One of the boys dash absent today. One of കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലൂറൽ നൗൺ പ്ലസ് സിംഗുലർ വെർബാണ്. ഇവിടെ പ്ലൂറൽ നെയിമായിട്ട് ബോയ്സ് ഉണ്ട്, അപ്പോൾ സിംഗുലർ വെർബായിട്ട് ഈസ് ആണ് ഉപയോഗിക്കേണ്ടത്. അടുത്തത് I dash Munnar last visit. അവിടെ വിസിറ്റഡ് ആണ് ആൻസർ, കാരണം ലാസ്റ്റ് വിസിറ്റ് പാസ്റ്റ് ടെൻസിനെയാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് I dash my new dress on the birthday. വിയറാണ് അതിൻ്റെ ആൻസർ വരേണ്ടത്. വിയറിൻ്റെ ഫ്രൈസൽ വെർബ് എന്ന് പറയുന്ന പുട്ടോൺ ആണ്, പുട്ടോൺ വിയർ ആണ്. ഓക്കെ, അടുത്തത് the antonym of the amateur. Amateur എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒട്ടും ഒരു സ്കില്ലില്ലാത്ത എന്നുള്ള മീനിങ് ആണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ആൻറ്റോണിം എന്ന് പറയുന്ന പ്രൊഫഷണലാണ്. അടുത്ത he has been elected to the കൗൺസിലാണ്. Option B ആണ് ആൻസർ. ഓക്കെ, അടുത്തത് 42 the synonym for amiable. Amiable എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അമിയബിൾ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ലി എന്നാണ്. അമിക്കബിൾ ആണ് ലവ്ലി, ലവിങ്ലി എന്നൊക്കെ പറയുന്ന. അമിയബിൾ ഫ്രണ്ട്ലി എന്നാണ്. ഓക്കെ, ഓക്കെ, മാത്സിൽ ഫസ്റ്റത്തെ നെഗറ്റീവ് 5-ൽ നിന്നും ഏത് നമ്പർ കുറച്ചാൽ നെഗറ്റീവ് 14 കിട്ടും? നെഗറ്റീവ് 5-ൽ നിന്ന് നെഗറ്റീവ് 9 കുറച്ചാൽ മാത്രമാണ് നമുക്ക് നെഗറ്റീവ് 14 കിട്ടുന്നത്. അടുത്ത താഴെ തന്നിരിക്കുന്നതിൽ വലുതേത്? അതിൽ വന്ന് ഓപ്ഷൻ ഡി ആണ്. 60-ൽ നിന്ന് 5/4, 60-ന് 5 കൊണ്ട് ഗുണിച്ചിട്ട് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. എല്ലാത്തിൻ്റെയും അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലുത് ഏതാണോ അത് ഈ പറഞ്ഞിരിക്കുന്ന സംഖ്യയിൽ എല്ലാം ഡിവിഷൻ ചെയ്ത് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന വലിയ ഉത്തരം ഏതാണ്, അതാണ് അതിൻ്റെ ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒരു പെൻസിലിൻ്റെ വില 4.54 ആയാൽ അതുപോലുള്ള 30 പെൻസിലുകളുടെ വില എത്ര? 10 പെൻസിലിൻ്റെ വില ഞാനിവിടെ എടുത്തത് 10 പെൻസിലിൻ്റെ വില 45 രൂപ 4 പൈസ വെച്ചാണ് എടുത്തത്. അങ്ങനെ 3 പ്രാവശ്യം അതിനെ കൂട്ടുമ്പോൾ 136.20 എന്ന് വരും. അടുത്തത് എന്താണ്? അടുത്തത് റീഡ് എന്നാൽ #4%6, പെയ്ഡിനും അതുപോലൊരു കോഡ്. അപ്പോൾ റിപ്പിൻ്റെ കോഡ് എന്താണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓറിയലിന് റൂമാണെങ്കിൽ ടെൻഡന് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടെൻഡൻ വരുന്നത് മസിൽസിലാണ്. ഓക്കെ, അരുൺ തൻ്റെ ക്ലോക്കിൽ 6 PM മണിക്കൂർ സൂചിയും വടക്ക് ദിശയിൽ സെറ്റ് ചെയ്തു. അങ്ങനെയെങ്കിൽ 9:15 ആ ക്ലോക്കിലെ മിനിറ്റ് സൂചിയുടെ ദിശ ഏതാണ്? പടിഞ്ഞാറാണ്. ഈ ക്വസ്റ്റ്യനിൽ തെറ്റുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് കിട്ടിയ ആൻസർ പടിഞ്ഞാറാണ്. അടുത്തത് വരുന്ന ഒരു ബോർഡ് മാസിലെ കണക്കാണ്. ആൻസർ 202 ആണ്. അടുത്തത് ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതാണ്. എനിക്ക് കിട്ടിയ ആൻസർ 431 ആണ്. കാരണം 21-ൻ്റെ സ്ക്വയറാണ് 431 എന്ന് പറയുന്നത്. എനിക്ക് കിട്ടിയത് ഓപ്ഷൻ ഡി ആണ്. പിന്നെ ഇതിൽ ക്യൂബ് എടുത്ത് വേണമെങ്കിൽ നമുക്കൊരു ഓപ്ഷൻ കൂടെ എടുക്കാം. പക്ഷേ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് 431 ആണ്. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ശരാശരി കാണാനാണ്. 5 സംഖ്യകൾ കൂട്ടിയിട്ട് ഡിവൈഡഡ് ബൈ 5 കൊടുത്താൽ മതി. അപ്പോൾ ഓപ്ഷൻ സി ആണ്. അതുപോലെ തന്നെ എക്സിൻ്റെ വില കാണാനാണ് ഇതിൽ പറയുന്നത്. എക്സിൻ്റെ അല്ല, എന്നിൻ്റെ വില കാണുമ്പോൾ ആൻസർ 5 കിട്ടും. Thank you.